ആ, ഇപ്പോൾ കഴക്കൂട്ടം ഹോസ്റ്റൽ മുറിയിൽ കയറി ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ പോലീസ് പ്രതികരിക്കുകയാണ് അതിനെക്കുറിച്ച്.
സ്ഥലം കേന്ദ്രീകരിച്ച് നമ്മുടെ സി സി ടി വി ക്യാമറകൾ, അമ്പതുകളിലധികം ക്യാമറാസും മറ്റ് വാഹനങ്ങളുടെ മൂവ്മെന്റ് എല്ലാം ട്രാക്ക് ചെയ്തിട്ടാണ് നമ്മൾ പ്രതിയിലേക്ക് എത്തുന്നത്. സംശ പ്രതിയെന്ന് സംശയിക്കുന്ന ആളിലേക്ക് നമ്മൾ ഇന്നലെ തന്നെ പ്രതിയെന്നൊരു സംശയിക്കുന്ന ആളിലേക്ക് നമ്മൾ എത്തിച്ചേരുകയും പിന്നീട് അദ്ദേഹത്തിന്റെ അയാളുടെ മൂവ്മെന്റ് നമ്മൾ ട്രാക്ക് ചെയ്തിട്ടാണ് ഇന്ന് നമ്മുടെ കസ്റ്റഡിയിലേക്ക് ആളെ കൊണ്ടുവരുന്നത്. ആള് നമ്മുടെ കയ്യിലുള്ള എവിഡൻസുകൾ മാച്ച് ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ സംശയം ബലപ്പെടുത്തുന്ന രീതിയിലാണ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയിരിക്കുന്നത്.
സാർ, എന്തായിരുന്നു മോട്ടീവ്? എന്തായിരുന്നു
ഇതിനെ കൂടുതലായിട്ട് നമ്മൾ അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഈ പ്രതിയുടെ മോട്ടീവ് എന്തായിരുന്നു, പ്രതിയുടെ മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ അന്വേഷിച്ചാലേ നമുക്കറിയാൻ പറ്റുള്ളൂ.
സാറേ? ഇതില്
അക്യൂസ്ഡ് ഇപ്പം നിലവിൽ നമ്മൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്, മധുരയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതെ,
സാറേ, ഇത് എങ്ങനെ ഇയാൾ സ്ഥിരം വരാറുള്ളതാണോ ഇവിടെ കേരളത്തിൽ? അങ്ങനെ
അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ഇയാളുടെ മൂവ്മെന്റിനെ പറ്റിയൊക്കെ നമുക്കിനി കൂടുതലായിട്ട് അന്വേഷിച്ചാലേ പറ്റുള്ളൂ. നിലവിൽ നമ്മൾ ഈ ഒഫൻസ് നടന്ന സ്ഥലത്തെ കേന്ദ്രീകരിച്ച് നടത്തിയപ്പോഴാണ് ഇയാളുടെ ഈ ഒരു മൂവ്മെന്റ് ലൊക്കേറ്റ് ചെയ്യുന്നത്, ഇയാളിലേക്ക് എത്തുന്നതും. ബാക്കി ഇയാളുടെ പ്രീവിയസ് ഹിസ്റ്ററി എല്ലാം നമുക്ക് കൂടുതൽ അന്വേഷിച്ചതിന് ശേഷം പറയാം. നിലവിൽ നമുക്ക് ഇൻഫർമേഷൻസ് ഉണ്ട്, കേസുകളുണ്ട് എന്നുള്ളത്. അത് പക്ഷേ വെരിഫൈഡ് അല്ല. അത് വെരിഫൈ ചെയ്തതിന് ശേഷം നമുക്ക് അറിയിക്കാം. ഇയാളൊരു ലോറി ഡ്രൈവറാണ്. ഇയാൾക്ക് ഇയാളുടേതായിട്ടുള്ള വാഹനമുണ്ട്. അപ്പൊ അത് ഓടിച്ചിട്ടാണ് അയാൾ മറ്റ് ഈ ഗുഡ്സ് എല്ലാം കൊണ്ടുപോകുന്ന ഒരു ലോറി ഡ്രൈവറാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അയാൾ ഈ ഭാഗത്തേക്ക് വന്നിട്ടുള്ളത്.
സാറേ, ഇയാൾ ഒറ്റയ്ക്കായിരുന്നുണ്ടോ? വേറെ ആരെങ്കിലും സഹായം വല്ലതും കിട്ടിയിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ
നിലവിൽ നമുക്ക് വേറെ ഇൻഫർമേഷൻസ് ഒന്നുമില്ല, ഇയാളെ പറ്റി മാത്രമാണ് ഇൻഫർമേഷൻസ്. അതെല്ലാം നമുക്കിനി ഇയാളുടെ മൂവ്മെന്റ് മുഴുവൻ നമ്മൾ വിശദമായിട്ട് ട്രാക്ക് ചെയ്താലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഒഫൻസ് നടന്ന സമയത്തെ കാര്യങ്ങളാണ് ഇപ്പോൾ കൂടുതലായിട്ട് അന്വേഷിച്ചിട്ടുള്ളത്.
സാർ? ഇനി എന്താ നമ്മൾ പോലീസ് അടുത്ത നടപടികൾ എന്താ ചെയ്യുന്നത്? ഈ മുഖം ഐഡന്റിഫിക്കേഷൻ പരേഡ് ഉണ്ടോ? എന്താണ് അടുത്ത?
ഇതിനകത്ത് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അൺനോൺ ആയിട്ടുള്ള അക്യൂസ്ഡ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ വിക്ടിം ഇത് ഐഡന്റിഫൈ ചെയ്യേണ്ടതുണ്ട്, ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളുണ്ട്, അതെല്ലാം മാച്ച് ചെയ്ത് വരേണ്ടതുണ്ട്. അതിനുശേഷം ബാക്കി നമ്മൾ കോടതിയിൽ ഇമ്മീഡിയറ്റ്ലി ഇത് കസ്റ്റഡിയിൽ വെച്ചിട്ട് തന്നെ ചാർജ് കൊടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. കേട്ടില്ല. നമ്മുടെ ടീം ഞാൻ ആദ്യം പറഞ്ഞു, ആദ്യം ഒരു ക്ലൂ ഇല്ലാത്തിടത്തുനിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. വാഹനം മാത്രം കേന്ദ്രീകരിച്ചാണ് നമ്മൾ പ്രതിയിലേക്ക് എത്തുന്നത്. ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു സി സി ടി വി നമുക്ക് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇതിലെ പാസ് ചെയ്ത് പോയ വാഹനങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് നമ്മൾ പ്രതിയിലേക്ക് എത്തുന്നത്. പിന്നെ പ്രതിയിലെ നമ്മൾ എത്തിയ സമയത്ത് സ്വാഭാവിക പിടിക്കുന്നതിൽ നമുക്ക് കുറച്ച് സാഹസികമായി ഇടപെടേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം നമ്മൾ അതിനനുസരിച്ച് ലീഗലായിട്ട് ചെയ്തിട്ടുണ്ട്. അല്ല, നമ്മൾ പോലീസാണ് എന്ന് അറിയിച്ചിട്ടാണ് നമ്മൾ സ്വാഭാവികമായിട്ടുള്ള നടപടിയിലാണ് നമ്മൾ അറസ്റ്റ് ചെയ്തേക്കുന്നത്.
തമിഴ്നാട് പോലീസ് സഹായം വല്ലതും കിട്ടിയിട്ടുണ്ടോ സാർ?
തീർച്ചയായിട്ടും.
ഈ വെപ്പൺ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.